ഷൂ ഷോപ്പ് അന്വേഷിച്ച് നടക്കുകയാണ്. അതേപോലെ കോഫി പിടി കുടിക്കാനും ഒരു സ്ഥലം കിട്ടിയില്ല. സോ let see, coffee കുടിക്കാൻ പോവാണ്. സ്റ്റാർ ബക്സിൽ പോകണമെന്ന് ചിന്നു പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, but I am feeling hungry.
ഏതായാലും ഷൂ ഷോപ്പും സ്റ്റാർബക്സും കിട്ടാത്തത് കൊണ്ട് കോഫി കുടിക്കാൻ വേണ്ടി വേറെ ഷോപ്സ് അന്വേഷിച്ച് നടന്നു. പോട്ട് ബെല്ലി സാൻഡ്വിച്ച് ഷോപ്പിലാണ് ആദ്യം കയറിയത്. ഈ ഇവിടുത്തെ ഫുഡിൻ്റെ കൺസീക്വൻസ് ആണോ അവിടെ എഴുതി വെച്ചേക്കുന്നതെന്ന് മനസ്സിലായില്ല. എന്തായാലും ബേക്കൺ ബീഫ് എന്നൊക്കെ കണ്ടപ്പോൾ തന്നെ ബീഫ് വിരോധിയായിട്ടുള്ള അഭിനവ് വെളിയിലോട്ട് ചാടി. എന്തായാലും വേറെ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടെ ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, പക്ഷേ ഇതൊരു ഫുള്ളി ഡൈനിങ് റെസ്റ്റോറൻ്റ് ആണ്, കോഫി ഷോപ്പൊന്നുമില്ല. അപ്പോൾ അടുത്ത ലക്ഷ്യം സൂപ്പർ മാർക്കറ്റാണ്. കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ട്, ഡെയിലി ഗ്രോസറി അങ്ങനത്തെ സാധനങ്ങൾ, വെജിറ്റബിൾസ്. അപ്പം അതിന് വേണ്ടിയായിട്ട് ഒരു പുതിയ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് ഇപ്രാവശ്യം പോയത്. ഈ സൂപ്പർ മാർക്കറ്റ് കണ്ടപ്പോഴും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എന്തായാലും കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കഴിച്ച് കഴിച്ച് മരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് USA എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാ സൂപ്പർ മാർക്കറ്റും ഒരേപോലെ തന്നെ അതിവിശാലമായിട്ട് കിടക്കുന്നു. അത് മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള ഓപ്ഷൻസ് കണ്ടാൽ തന്നെ എനിക്ക് ഇവിടുന്ന് വരാൻ തോന്നില്ല. അത്രയ്ക്കും എന്താ പറയുന്നത്, സ്പോയിൽഡ് ഫോർ ചോയ്സ് ആണ്. ഒരുപാട് സാധനങ്ങളാണ് ഉള്ളത്. ഇല്ലാത്ത എന്തുണ്ടെന്ന് ചോദിച്ചാൽ മതി. അച്ഛനെ അമ്മയെ ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെ കിട്ടും. ഏ പിന്നെന്താണ്, അപ്പം ബ്രെഡ് വാങ്ങിക്കണം, പിന്നെ കുറച്ച് കപ്പ് കേക്ക്സ് നോക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ ടോസ്റ്റീസ് ഞാൻ എടുത്തു. ഇത് ടോർട്ടില്ല എന്ന് പറയുന്ന ആ ഒരു സാധനമല്ലേ, ഈ റോട്ടി പോലത്തെ സാധനം, അതിൻ്റെ ഒരു ചിപ്സ് വേർഷനാണ്. നാച്ചോസ് പോലെയൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇത് ഗോക്കമോലെ സാധനത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഞാൻ നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഗ്രീൻ കളർ ചട്നി പോലത്തെ സാധനം അത്. അപ്പം ഇവിടുന്ന് കപ്പ് കേക്ക്സ് ഒക്കെ നോക്കി എന്തൊക്കെ എടുത്തു. എന്നിട്ട് ബ്രെഡ് അന്വേഷിച്ചപ്പോൾ ബ്രെഡ് കിട്ടിയില്ല. അപ്പോഴാണ് അഭിനവ് പറയുന്നത് വേറൊരു ഐലിലാണ് ബ്രെഡ്. ബ്രെഡിന് മാത്രമായിട്ടുള്ളൊരു മാസ്മരിക ലോകത്തിലേക്കാണ് പിന്നെ എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഒരു സോസ് എടുക്കണമെന്ന് വിചാരിച്ച് വന്ന എന്നെ ഇത്രയും സോസ് കാണിച്ചവർ കഷ്ടപ്പെടുത്തി. ഒരു പൂവ് ചോദിച്ചാൽ പൂന്തോട്ടം തന്നെ തരും, അങ്ങനത്തെ സൂപ്പർ മാർക്കറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഒരു ടൊമാറ്റോ സോസ് എടുക്കാൻ വന്ന എന്നെ ഇവിടെ കഷ്ടപ്പെടുത്തി കളഞ്ഞു ഇവരുടെ ചോയ്സ് കാരണം. പിന്നെ പോയത് സ്കിൻ കെയർ, പേഴ്സണൽ ഹൈജീൻ, പിന്നെ എന്താണ് ഗ്രൂമിങ് എസെൻഷ്യൽസ്, മേക്കപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഉള്ള ഐലിലോട്ടാണ്. അവിടുന്ന് ഞാനൊന്നും എടുത്തില്ല. പക്ഷേ എൻ്റെ മാനസികാരോഗ്യത്തിന് ഇവിടെ നിൽക്കുന്നത് അധികം നല്ലതല്ല എന്ന് എനിക്ക് മനസ്സിലായി. പോക്കറ്റിനും നല്ലതല്ല. പിന്നൊരിക്കൽ വരാം എന്ന് പറഞ്ഞ് ഞാൻ അവരോട് വിട വാങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് വിസിറ്റ്.
അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഷോർട്ട് വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Take care, bye bye.